നമസ്കാരം. നാനാത്വത്തിൽ ഏകത്വം എന്ന ഭാരതീയ ചിന്താഗതി ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ മനസ്സിൽ നാം പോലും അറിയാതെ പതിഞ്ഞു പോകുന്നതാണ്. നഴ്സറി ക്ലാസ് മുതൽ നാം പാടിത്തുടങ്ങുന്ന ദേശീയഗാനത്തിൽ പഞ്ചാബ്, സിന്ധു, ഗുജറാത്ത്, മറാത്ത, ദ്രാവിഡ, ഉത്കല ബംഗ എന്ന വരികൾ അർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കാതെയാണെങ്കിലും നാം പാടുമ്പോൾ ഏതൊക്കെയോ ചില ദേശങ്ങളുടെ കൂട്ടായ്മയാണ് നമ്മുടെ രാജ്യം എന്ന് നമ്മുടെ ഉള്ളിൽ പറയുന്നു. ദേശീയഗാനം രചിച്ച രവീന്ദ്രനാഥ ടാഗോർ ബംഗാളി സാഹിത്യകാരനാണെന്നും ഭാരതീയ സാഹിത്യത്തെ ലോക സാഹിത്യത്തിൻ്റെ നെറുകയിലെത്തിച്ച നോബൽ സമ്മാന ജേതാവാണെന്നും വളർച്ചയുടെ ആദ്യ പടവുകളിൽ തന്നെ മനസ്സിലാക്കുന്നു. പിന്നെ ആർഷ ഭാരത സംസ്കാരത്തിൻ്റെ ഔന്നത്യം പാശ്ചാത്യ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാട്ടിയ സ്വാമി വിവേകാനന്ദനെക്കുറിച്ച് പഠിക്കുന്നു. കുറച്ചുകൂടി മുതിർന്നപ്പോഴാണ് പഥേർ പാഞ്ചാലി കാണുന്നത്, സത്യജിത് റോയ് എന്ന ചലച്ചിത്രകാരനെക്കുറിച്ച് കേൾക്കുന്നത്, ലോക സിനിമാ ഭൂപടത്തിൽ ഭാരതത്തിൻ്റെ സ്ഥാനം അടയാളപ്പെടുത്തിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് അദ്ദേഹമാണെന്ന് കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ പാവങ്ങളുടെ അമ്മ മദർ തെരേസയെക്കുറിച്ചുള്ള കേട്ടുകേൾവികൾ. കൊൽക്കത്ത നഗരസഭയിൽ ഓട വൃത്തിയാക്കിയിരുന്ന ജീവനക്കാരുടെ വേഷം സന്യാസിനി വേഷമായി സ്വീകരിച്ച വിശുദ്ധ. കൊൽക്കത്ത രൂപതയ്ക്ക് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പുതുതായി രൂപം കൊണ്ട മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന സന്യാസിനി സഭയുടെ പ്രവർത്തനങ്ങളുടെ പ്രത്യേകതകൾ. കൊൽക്കത്തയും ബംഗാളും ബംഗാളികളുമൊക്കെ ഒരു അത്ഭുതമായി മനസ്സിൽ വിരിയുകയായിരുന്നു. സന്തോഷ് ട്രോഫി, ഡ്യൂറൻഡ് കപ്പ് തുടങ്ങി ഫുട്ബോൾ മത്സരങ്ങളുടെ കമന്ററി റേഡിയോയിൽ കേട്ട് ആവേശം കൊണ്ടിരുന്ന ഒരു കാലം. മിക്കവാറും സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളിലൊക്കെ ആവേശം വിതച്ചിരുന്ന ടീമുകൾ Mohun Bagan, Mohammedan Sporting, East Bengal ഒക്കെ ബംഗാളിൻ്റെ മണ്ണിൽ നിന്ന് എത്തുന്നവർ. തുടർന്നു വരുന്നു പ്രിയപ്പെട്ട ക്രിക്കറ്റർ ബംഗാൾ കടുവ. എന്തായാലും ബംഗാളിൻ്റെ മണ്ണ് ഏതിനും വളരാനുള്ള വളക്കൂറുള്ള മണ്ണ് തന്നെ. വീട്ടിലെ ചെറിയ പുസ്തകശേഖരത്തിൽ പ്രത്യേക പരിഗണനയോടെ സൂക്ഷിച്ച ആരോഗ്യനികേതനം എന്ന നോവൽ. താരാശങ്കർ ബാനർജി എന്ന നോവലിസ്റ്റ് മാത്രമല്ല, വൈദ്യനായ ജീവൻ മശായി എന്ന കഥാപാത്രവും മനസ്സിൽ ഇടം പിടിച്ചു. പിന്നെ ആശാപൂർണാദേവി, അമൃതാ പ്രീതം. നോവലുകൾ മാത്രമല്ല, ബംഗാളിൻ്റെ ആഘോഷങ്ങൾ, ആചാരങ്ങൾ, ഭക്ഷണരീതികൾ, വേഷഭൂഷാദികൾ എല്ലാം മനോമുകുരത്തിൽ ചിത്രങ്ങൾ എഴുതി.
ദർശന സർവീസ് സൊസൈറ്റിയുടെ എന്റെ ഭാരതം എന്ന മത്സരത്തിൽ തിരഞ്ഞെടുക്കേണ്ടുന്ന ഇന്ത്യൻ സംസ്ഥാനത്തെക്കുറിച്ച് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ജന്മനാടായ കേരളം കഴിഞ്ഞാൽ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ബംഗാൾ തന്നെ. ഹിമാലയത്തിന് താഴെ ഭാരതത്തിന്റെ കിഴക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബംഗാൾ ഏകദേശം എൺപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതും പത്തൊമ്പത് ജില്ലകൾ ഉൾക്കൊള്ളുന്നതുമാണ്. ഫലഭൂയിഷ്ഠമായ എക്കൽ സമതലങ്ങൾ, നെൽവയലുകൾ, കുന്നുകൾ, തേയിലത്തോട്ടങ്ങൾ, നദികൾ, വനങ്ങൾ, സ്മാരകങ്ങൾ, പള്ളികൾ, സിനഗോഗുകൾ, സ്തൂപങ്ങൾ ഇവയാലൊക്കെ അടയാളപ്പെടുത്തിയ ഈ സംസ്ഥാനം സമ്പന്നമായ സാംസ്കാരിക പ്രകടനത്തെയും ഗണ്യമായ പ്രകൃതി സൗന്ദര്യത്തെയും പ്രതിനിധീകരിക്കുന്നു. രബീന്ദ്ര സംഗീതത്തിനും ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തിനും ജന്മം നൽകിയ ബംഗാൾ മികച്ച കലാകാരന്മാരുടെയും കവികളുടെയും കായിക താരങ്ങളുടെയും നാടാണ്. സാധാരണക്കാരുടെ ജീവിതവുമായി സംയോജിപ്പിച്ച സാംസ്കാരിക പ്രകടനങ്ങളുടെ സമ്പന്നമായ ഒരു പാരമ്പര്യം ബംഗാളിനുണ്ട്. ഒരു കാലത്ത് ബംഗ എന്നറിയപ്പെട്ടിരുന്ന ഈ സംസ്ഥാനം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അശോക സാമ്രാജ്യ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. ബംഗാളിന്റെ സാംസ്കാരിക വൈവിധ്യം എന്നത് ബംഗാൾ മേഖലയുടെ സവിശേഷതയാണ്. പലതരം വംശീയ വിഭാഗങ്ങൾ, മതങ്ങൾ, പാരമ്പര്യങ്ങൾ എന്നിവയുടെ സംഗമ ഭൂമിയാണ് ഇവിടം. ബംഗാളി സാഹിത്യം, സംഗീതം, നൃത്തം, നാടകം എന്നിവ ഈ സംസ്ഥാനത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ബംഗാളി സാഹിത്യ ചരിത്രം എന്നത് പ്രാചീന കാലഘട്ടം മുതൽ ഇന്ന് വരെയുള്ള ബംഗാളി ഭാഷയിലുള്ള സാഹിത്യ സൃഷ്ടികളുടെ വളർച്ചയുടെയും വികാസത്തിന്റെയും കഥയാണ്. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ഗാനങ്ങളുടെ ശേഖരമായ ചര്യപദയാണ് പ്രാചീന കാലഘട്ടത്തിലെ പ്രധാന സാഹിത്യ സൃഷ്ടി. മധ്യകാലഘട്ടത്തിൽ ഹിന്ദു, മുസ്ലിം മതഗ്രന്ഥങ്ങൾ, വൈഷ്ണവ സാഹിത്യം, അതുപോലെ അറബി, പേർഷ്യൻ, സംസ്കൃത ഗ്രന്ഥങ്ങളുടെ വിവർത്തനങ്ങൾ എന്നിവയുണ്ടായിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ നോവലുകൾ, ചെറുകഥകൾ, നാടകങ്ങൾ, കവിതകൾ തുടങ്ങിയ ആധുനിക സാഹിത്യ രൂപങ്ങൾ വികസിച്ചു. രവീന്ദ്രനാഥ ടാഗോർ, കാസി നസ്രുൾ ഇസ്ലാം തുടങ്ങിയ പ്രമുഖ എഴുത്തുകാർ ഈ കാലഘട്ടത്തിൽ ബംഗാളി സാഹിത്യത്തിന് വലിയ സംഭാവനകൾ നൽകി. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ബംഗാൾ പ്രവിശ്യയിൽ നടന്ന ചെറുത്തുനിൽപ്പിന്റെയും പോരാട്ടങ്ങളുടെയും കഥ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അടർത്തി മാറ്റാനാവാത്ത അധ്യായങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ ബംഗാൾ വിഭജിച്ചപ്പോൾ അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുകയും സ്വദേശി പ്രസ്ഥാനം രൂപം കൊള്ളുകയും ചെയ്തു. ഇത് ഇന്ത്യൻ വ്യവസായത്തെയും കച്ചവടത്തെയും ശക്തിപ്പെടുത്തി. ബംഗാളി സംസ്കാരം, ചരിത്ര സ്മാരകങ്ങൾ, ഭക്ഷണ രീതികൾ എന്നിവ ആസ്വദിക്കാവുന്ന ഒരു വലിയ നഗരമാണ് തലസ്ഥാനമായ കൊൽക്കത്ത. ധാരാളം വിനോദസഞ്ചാര സാധ്യതകളുള്ള ഒരു സംസ്ഥാനമാണ് ബംഗാൾ.
ഹിമാലയൻ കാഴ്ചകളും കുന്നുകളുമുള്ള പ്രശസ്ത ഹിൽ സ്റ്റേഷനായ ഡാർജിലിംഗ്, കണ്ടൽ വനങ്ങളും കടുവ സംരക്ഷണ കേന്ദ്രവുമുള്ള ലോക പൈതൃക സ്ഥലമായ സുന്ദർബൻസ്, രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച വിശ്വഭാരതി സർവകലാശാലയുടെ പേരിൽ പ്രശസ്തമായ ശാന്തിനികേതൻ സ്ഥിതി ചെയ്യുന്ന ബോൽപൂർ, രാജകീയ ചരിത്രവും കൊട്ടാരങ്ങളുമുള്ള നഗരമായ കൂച്ച് ബിഹാർ, പ്രകൃതി സൗന്ദര്യവും ആദിവാസി സംസ്കാരവും നിറഞ്ഞ പുരുലിയ എന്നിവയൊക്കെ ബംഗാളിൻ്റെ പ്രധാന ആകർഷണങ്ങളാണ്. ബംഗാളിന് സമ്പന്നമായ ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്. പാട്ടുകളും നൃത്തങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ബംഗാളിലെ ജനങ്ങളുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും സർഗാത്മക മനസ്സും അവരുടെ പരമ്പരാഗത നാടോടി നൃത്തങ്ങളിൽ ഏറ്റവും നന്നായി പ്രതിഫലിക്കുന്നു. ആധുനിക ബംഗാൾ പഴയ ഗ്രാമീണ ആചാരങ്ങളും അനുബന്ധ ഗാനങ്ങളും നൃത്തങ്ങളും നിലനിർത്തുന്നതിൽ മുൻപന്തിയിലാണ്. ബംഗാളിലെ നാടോടി നൃത്തങ്ങൾ മതം, പ്രാർത്ഥനകൾ, ഉത്സവങ്ങൾ, ആചാരങ്ങൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു. സാംസ്കാരിക പാരമ്പര്യമെന്ന നിലയിൽ പുരാണ യുദ്ധങ്ങളെ വിവരിക്കുന്ന നിരവധി ബംഗാളി നാടോടി നൃത്തങ്ങളുണ്ട്. സാംസ്കാരിക നാടോടി നൃത്തം പ്രധാനമായും ഋതുക്കൾ, വിത്ത് വിതയ്ക്കൽ, മഴ, വിളവെടുപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കർഷക സമൂഹം ഇത് വളരെ ആവേശത്തോടെ ആഘോഷിക്കുന്നു. ബംഗാളിലെ ഏറ്റവും വലിയ ഉത്സവമാണ് ദുർഗാപൂജ. ദുർഗാദേവിയുടെ വിജയത്തെ അനുസ്മരിക്കുന്ന ഈ ഉത്സവം കൂടാതെ ദീപാവലിയോടനുബന്ധിച്ച് ആഘോഷിക്കുന്ന കാളി പൂജ, സരസ്വതി പൂജ, ബംഗാളി പുതുവർഷമായ പൊഹേല ബോയ്ശാഖ്, നിറങ്ങളുടെ ഉത്സവമായ ദോൽ ഉത്സവ് എന്നിവയൊക്കെയാണ് ബംഗാളിലെ മറ്റ് പ്രധാന ഉത്സവങ്ങൾ. ബംഗാളിൻ്റെ മുക്കിലും മൂലയിലും പ്രചരിക്കുന്ന കായിക ഇനങ്ങളോടുള്ള അചഞ്ചലമായ അഭിനിവേശമായിരിക്കാം ഈ സംസ്ഥാനത്ത് നിന്ന് പ്രശസ്തരായ കായിക താരങ്ങളുടെ ഒരു നിര തന്നെ സൃഷ്ടിക്കപ്പെട്ടതിന് പിന്നിലെ ഏറ്റവും വലിയ കാരണം. ബംഗാളിനെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മെക്ക എന്ന് വിശേഷിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഫുട്ബോൾ സ്റ്റേഡിയം കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമായ ഈഡൻ ഗാർഡൻസും കൊൽക്കത്തയിൽ തന്നെയാണ്. ആദ്യത്തെ ഇന്ത്യൻ ഹോക്കി ക്ലബ്, ഏറ്റവും പഴയ ഇന്ത്യൻ ഹോക്കി ടൂർണമെൻറ്റ്, ആദ്യത്തെ ഇന്ത്യൻ ഹോക്കി അസോസിയേഷൻ എന്നിവയെല്ലാം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ കൊൽക്കത്തയിലാണ് രൂപീകൃതമായത്. ചുനി ഗോസ്വാമി, ലിയാൻഡർ പേസ്, പങ്കജ് റോയ്, സൗരവ് ഗാംഗുലി തുടങ്ങിയ അനേകം പ്രശസ്ത കായിക താരങ്ങൾ ബംഗാളിൻ്റെ മണ്ണിൽ നിന്നും ജന്മം കൊണ്ടവരാണ്.
കേരളത്തിന്റെ കാലാവസ്ഥയോടും പ്രകൃതിയോടും സാമ്യമുള്ള പരിതസ്ഥിതികൾ, കേരളീയ ജനതയോട് സാദൃശ്യമുള്ള രൂപഘടനയോടുകൂടിയ ബംഗാൾ ജനത, കേരളീയരെ പോലെ ചോറും മീനും മസാലകളുമൊക്കെ ചേർന്ന ഭക്ഷണരീതി. ബംഗാൾ കേരളത്തിന്റെ സഹോദരി സംസ്ഥാനമാണോ? ഭാഷയ്ക്കും വേഷത്തിനുമപ്പുറം ഭാരതീയ ജനതയെ കൂട്ടിയിണക്കുന്ന ഒരു അദൃശ്യ സൂത്രത്തിൽ കോർക്കപ്പെട്ട മുത്തുകളാണ് ഓരോ സംസ്ഥാനവും എന്ന് ചിന്തിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന സംസ്ഥാനമാണ് ബംഗാൾ. രണ്ടായിരത്തി പതിനാറിൽ പശ്ചിമ ബംഗാൾ എന്ന പേര് ഉപേക്ഷിച്ച് ബംഗാൾ എന്നു മാത്രം സ്വീകരിച്ച് സ്വത്വബോധത്തിന് പുതിയ ഭാഷ്യം രചിച്ച ബംഗാൾ ജനതയ്ക്ക് മുന്നിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.